ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഓരോ ചിറകിന്റെ പിന്നിൽ ഒരു കൃത്യതയുണ്ട്. ആ കൃത്യതയിൽ പിറന്ന വിശ്വാസമാണ് യൂണിമെക് എന്ന കമ്പനി. ഇന്ത്യയുടെ ഡിഫൻസ് മേഖല ഒരു സ്ട്രാറ്റജിക് ഇൻഡസ്ട്രി മാത്രമല്ല, നിക്ഷേപകർ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നതും അതിന്റെ വളർച്ചയിൽ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു മേഖല കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുപ്പത് പോയിന്റ് അഞ്ച് രണ്ട് billion U S dollar market value ഉള്ള ഈ മേഖല രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് ഏഴ് ബില്യൺ യു എസ് ഡോളറിലെത്തുമെന്നും നാല് പോയിന്റ് രണ്ട് നാല് സി എ ജി ആറിന്റെ ഗ്രോത്ത് ഉണ്ടായേക്കുമെന്നാണ് വിദഗ്ധർ അനുമാനിക്കുന്നത്. എന്നാൽ ഇതേ ഇൻഡസ്ട്രിയിൽ ഉൾപ്പെടുന്ന അല്പം കൂടെ നീഷായ എയ്റോസ്പേസ് സെക്ടറിലെ ഒരു സ്റ്റോക്കായ യൂണിമെക് എയ്റോസ്പേസ് ആണ് ഇന്നത്തെ സ്റ്റോക്ക് ഡിസ്കവറിയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. Welcome back to the new episode of Stock Discovery. ഈ ഡിഫൻസ് മേഖലയിൽ വരുന്ന ഓരോ മുന്നേറ്റങ്ങളും പ്രധാനപ്പെട്ടതാണ്. അതിൽ ഏഷ്യ പസഫിക് റീജിയനിൽ നിന്ന് മാത്രം രണ്ടായിരത്തി നാൽപ്പത്തിരണ്ടാകുമ്പോൾ അപ്രോക്സിമേറ്റ്ലി പന്ത്രണ്ടായിരം എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കപ്പെടുമെന്നാണ് എക്സ്പേർട്ടുകൾ വിലയിരുത്തുന്നത്. ഇതിൽ ഇന്ത്യൻ ഫ്ലീറ്റുകളെ മാത്രം കൺസിഡർ ചെയ്യുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ പ്രിസിഷൻ കമ്പോണൻസ് മാർക്കറ്റാണ് ഡെവലപ്പ് ആവുന്നത്. ഈ സെക്ടറിന്റെ സ്പെഷ്യാലിറ്റി എന്തെന്നാൽ G E, Rolls Royce, Pratt and Whitney തുടങ്ങിയ എഞ്ചിൻ ഒ എമ്മുകളെ കാറ്റർ ചെയ്യാനായി കമ്പനികൾ രണ്ട് മുതൽ മൂന്ന് വർഷം വരെ നീണ്ടു നിൽക്കുന്ന കർശനമായ ക്വാളിഫിക്കേഷൻ പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതായത് ഹൈ ബാരിയേഴ്സ് ഉള്ള മേഖലയാണ് എന്നർത്ഥം. ഇന്ത്യയിൽ നിന്ന് ഈ ഡിമാൻഡിനെ കാറ്റർ ചെയ്യുന്ന കമ്പനികളിൽ ഒന്നാണ് യൂണിമെക് എയ്റോസ്പേസ് ലിമിറ്റഡ്. കമ്പനി ഒരു സപ്ലയർ മാത്രമല്ല, ഒരു മാനുഫാക്ചറിംഗ് പാർട്ട്ണർ ആയിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇനി യൂണിമെക്കിന്റെ ബിസിനസ് മോഡലിനെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. പ്രിസിഷൻ മാനുഫാക്ചറിൽ വരുന്ന machining, fabrication, assembly and testing ആണ് കമ്പനി മെയിനായി ഫോക്കസ് ചെയ്യുന്നത്. അതായത് നമ്മൾ മുൻപ് പറഞ്ഞ ഒ എമ്മുകൾക്ക് വേണ്ടി കോമ്പോണൻസ് നിർമ്മിച്ചു കൊടുക്കുന്നതും ക്ലയൻസിന് വേണ്ടി പ്രൊഡക്റ്റുകൾ കോ ഡിസൈൻ ചെയ്യുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനോടൊപ്പം എയർക്രാഫ്റ്റും എയർക്രാഫ്റ്റ് എഞ്ചിൻ നിർമ്മാതാക്കൾക്കുള്ള മെയിന്റനൻസ്, റിപ്പയർ, ഓവർഹോൾ അഥവാ എം ആർ ഒ, പിന്നെ ലൈൻ മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് ടർബൈൻ നിർമ്മാണ പങ്കാളി കൂടിയാണ് കമ്പനി. യൂണിമെക്കിന്റെ കസ്റ്റമർ ബേസ് തന്നെയാണ് കമ്പനിയുടെ ഏറ്റവും വലിയ സ്ട്രെങ്തും വീക്ക്നെസ്സും. ഈ എയ്റോസ്പേസ് വിഭാഗം ഒളിഗോപൊളിസ്റ്റിക് ആണെന്ന് നമുക്ക് പറയാം. കാരണം ഇവിടെ പ്രവർത്തിക്കുന്ന കമ്പനികൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മൊത്തം വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും സംഭാവന ചെയ്യുന്നത് നാല് ക്ലയന്റുകളാണ്. ഇതിനോടൊപ്പം ജിയോഗ്രാഫിക് സ്പ്ലിറ്റ് പരിശോധിച്ചാൽ വരുമാനത്തിന്റെ എൺപത്തിമൂന്ന് ശതമാനം യു എസിൽ നിന്നുമാണ്.
ഈ ഡിപ്പെൻഡൻസിയും യു എസ് ട്രേഡ് പോളിസികളിലെ അൺസർട്ടനിറ്റീസും കാരണം ലേറ്റസ്റ്റ് ക്വാർട്ടർലി ഫിഗേഴ്സിൽ സമ്മർദ്ദം ഉണ്ടാക്കിയതായും കാണാൻ സാധിക്കും. കമ്പനിയുടേത് ടോപ്പ് ക്വാളിറ്റി ക്ലയൻസുകളായതുകൊണ്ട് തന്നെ ഈ റവന്യൂ മോഡൽ പോസിറ്റീവായി പരിഗണിക്കാമെങ്കിലും മറിച്ച് ചിന്തിക്കുമ്പോൾ കമ്പനിയുടെ ഇന്റർനാഷണൽ ക്ലയൻസിലുള്ള ഹെവി ഡിപ്പെൻഡൻസ് അല്ലെങ്കിൽ ക്ലയന്റ് കോൺസെൻട്രേഷൻ നെഗറ്റീവ് ആണെന്നും നമുക്ക് പറയാൻ സാധിക്കും. ഇത് മറികടക്കാനായി കമ്പനി പല സ്ട്രാറ്റജികളും കണ്ടുവച്ചിട്ടുണ്ട്. കസ്റ്റം ഡ്യൂട്ടീസും ജി എസ് ടിയും അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഫ്രീ ട്രേഡ് വെയർഹൌസിംഗ് സോണുകളിൽ ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ നാലാം പാദം മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് വെളിപ്പെടുത്തിയിരുന്നു. ഒപ്പം ഇന്ത്യൻ ക്ലയന്റ് ബേസ് ഉയർത്താനും പല ജോയിന്റ് വെഞ്ചറുകൾ ഉപയോഗിച്ച് യൂറോപ്യൻ മാർക്കറ്റിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കാനും യൂണിമെക് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. യു എസിൽ അക്വിസിഷൻ നടത്താനും ഗ്രീൻഫീൽഡ് ഫെസിലിറ്റികൾ തുടങ്ങാനുള്ള പദ്ധതികൾ മാനേജ്മെന്റ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇനി കമ്പനിയുടെ ഫിനാൻഷ്യൽ ആസ്പെക്റ്റിലേക്കാണ് നമ്മൾ കടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തിയാറ് പോയിന്റ് മൂന്ന് കോടിയായിരുന്നു വരുമാനമായി റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയർ ആയപ്പോഴേക്കും ഇരുന്നൂറ്റി എട്ട് പോയിന്റ് എട്ട് കോടി എന്ന നിലയിലേക്ക് അസാധാരണമായ മുന്നേറ്റമാണ് കമ്പനി പ്രകടമാക്കിയത്. നൂറ്റി നാൽപ്പത് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ചയ്ക്ക് കാരണം ലൈസൻസി അപ്രൂവൽസും കപ്പാസിറ്റി അഡീഷൻസുമാണ്. എന്നിരുന്നാലും താരിഫ് ആഘാതം വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പകുതിയിൽ നാല് ശതമാനം വാർഷിക വളർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പ്രോഫിറ്റബിലിറ്റി ട്രെൻഡിലേക്ക് വന്നാൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇരുന്നൂറ് ശതമാനത്തിന്റെ സി എ ജി ആറിനടുത്ത് ബോട്ടം ലൈൻ ഗ്രോത്താണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൂന്ന് കോടിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ആയപ്പോഴേക്കും എൺപത്തി മൂന്ന് കോടിയുടെ നമ്പേഴ്സായാണ് മുന്നേറ്റം നടത്തിയത്. എന്നിരുന്നാലും എംപ്ലോയീസ് കോസ്റ്റ്, ഡിപ്രീസിയേഷൻ കൂടാതെ അതർ എക്സ്പെൻസ് എന്നിവയിലെ വർധന കാരണം പാറ്റ് മാർജിനിൽ നേരിയ കംപ്രഷൻ ഉണ്ടാകാൻ ഇടയായിട്ടുണ്ട്. അടുത്തത് ഏതൊരു കമ്പനിയുടെയും വളരെ പ്രധാനപ്പെട്ട ഫാക്ടറായ ഡെപ്റ്റിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ നൂറ്റി പതിനാല് കോടിയുടെ കൺസോളിഡേറ്റഡ് ബോറോവിംഗ് ആണ് കമ്പനിക്കുള്ളത്. ക്യാപിറ്റൽ ഇന്റൻസീവായ ഗ്രോത്ത് മോഡലിലുള്ള ബിസിനസ് കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കമ്പാരിറ്റീവ്ലി കടം കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കടത്തിന്റെ കണക്കുകൾ അത്രമാത്രം ആശങ്കപ്പെടുത്തുന്ന ഒന്നല്ല. കാരണം കമ്പനി സ്ട്രോങ് റിസർവും ക്യാഷ് ബാലൻസും ബിൽഡ് ചെയ്തിട്ടുണ്ട്. താരിഫ് കൺസേൺസ് നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ ക്ലയൻസിൽ നിന്നുള്ള ഓർഡറുകൾ കുറഞ്ഞതുകൊണ്ട് തന്നെ കമ്പനി പറഞ്ഞ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് ശതമാനം എന്ന റവന്യൂ ഗൈഡൻസ് അച്ചീവ് ചെയ്യാൻ കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല. അതേസമയം കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളിലേക്ക് എയിം ചെയ്തുകൊണ്ടുള്ള നടപടികൾ കൈക്കൊള്ളുന്നത് തുടരുകയാണ്. ഉദാഹരണത്തിന് എംപ്ലോയി കോസ്റ്റ് കുറച്ച് അൻപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും എഴുപത്തഞ്ച് ശതമാനമായി പുതിയ ഫെസിലിറ്റികളിലെ കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ ഉയർത്തുന്നതുമാണ് കമ്പനി ലക്ഷ്യം വെക്കുന്നത്. ഒരു ക്ലാസിക് ഹൈ ക്വാളിറ്റി ബിസിനസ് കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് യൂണിമെക് എയറോസ്പേസ്.
ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിനിടയിലും വളരെയധികം പൊട്ടൻഷ്യലുള്ള കമ്പനി തന്നെയാണ് യൂണിമെക്. എഞ്ചിനീയറിംഗ് എക്സലൻസ്, ലൈസൻസി റിലേഷൻഷിപ്സ് കൂടാതെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറുമെല്ലാം ഈ കമ്പനിയുടെ ജെനുവിനായ കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജസ് ആണ്. കമ്പനിയുടെ വരുമാനത്തിന്റെ പ്രധാന ഭാഗം സംഭാവന ചെയ്യുന്നത് യു എസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഡിപ്പെൻഡൻസ് സ്ട്രക്ചറൽ റിസ്ക് സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അതിനെ മറികടക്കാൻ മാനേജ്മെന്റ് നടത്തുന്ന ശ്രമങ്ങൾ നിർണായകമാണ്. യൂണിമെക്കിന്റെ ലോങ് ടൈം സ്റ്റോറി അപ്പോഴും ആകർഷകമായി തന്നെ തുടരുകയാണ്. അടുത്ത പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസങ്ങൾ മുന്നിലുള്ള വെല്ലുവിളികളെ നേരിടാനുള്ള മാനേജ്മെന്റിന്റെ പ്രാപ്തി എത്തരത്തിലാകുമെന്നും നിക്ഷേപകർ കൃത്യമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഓരോ അപ്ഡേഷൻസും വളരെ സൂക്ഷ്മമായി തന്നെ വിലയിരുത്തിയ ശേഷം തീരുമാനങ്ങൾ കൈക്കൊള്ളുക. ഓർക്കുക, ഭാവിയിൽ ഒരു പോസിബിൾ അപ്മൂവ് ഉണ്ടാകാൻ സാധ്യതയുള്ള വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ് യൂണിമെക് എയറോസ്പേസ് ആൻഡ് മാനുഫാക്ചറിംഗ് ലിമിറ്റഡ്. ഇത്തരം മേഖലകളിൽ വളർച്ചാ സാധ്യതകൾ തിരയുന്ന ഇൻവെസ്റ്റേഴ്സിന് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കമ്പനി കൂടിയാണിത്. ഇതൊരു നിക്ഷേപ ഉപദേശമോ സ്റ്റോക്ക് റെക്കമെൻഡേഷൻസോ അല്ല, മറിച്ച് ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഒരു സെബി രജിസ്റ്റേർഡ് ഇൻവെസ്റ്റർ അഡ്വൈസറിന്റെ സഹായത്തോടെ മാത്രം ചെയ്യുക. വീണ്ടും മറ്റൊരു സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസുമായി സ്റ്റോക്ക് ഡിസ്കവറിയുടെ അടുത്ത എപ്പിസോഡിൽ കാണാം. Stay tuned.